ഇതൊരു സാധാരണ കഥയല്ല. ഒന്നുമില്ലായ്മയിൽ നിന്ന് വന്ന് തന്റെ പ്രയത്നം കൊണ്ടും കഠിനാധ്വാനം കൊണ്ടും ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സമ്പന്നനായ ഒരു കുട്ടിയുടെ കഥ. സൗദിയിലെ അൽ കസീം എന്ന സ്ഥലത്താണ് സുലൈമാൻ ജനിച്ചത്. ദാരിദ്ര്യം കൊണ്ട് തന്റെ 9-ാം വയസ്സിൽ റിയാദിലെ മാർക്കറ്റിൽ പോട്ടറായി ജോലി ആരംഭിച്ച സുലൈമാൻ പിന്നീട് അങ്ങോട്ട് ഒരുപാട് അധ്വാനിച്ചു. 1945 മുതൽ 1956 വരെ തന്റെ സഹോദരന്റെ കൂടെ ചെയ്ത കച്ചവടത്തിൽ നിന്നും ലഭിച്ച ചെറിയൊരു ലാഭം കൊണ്ട് 1957-ൽ അദ്ദേഹം ബാങ്കിംഗ് രംഗത്തേക്ക് പ്രവേശിച്ചു. പിന്നീട് അങ്ങോട്ട് സൗദിയിലെ തന്നെ ഏറ്റവും വലിയ ബാങ്കുകളിൽ ഒന്നായി മാറി സുലൈമാൻ അൽറാജി തുടങ്ങിവെച്ച നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്ന Alrajhi bank. 2011-ൽ തന്റെ $7 ബില്യൺ അഥവാ 57,000 കോടി രൂപ ഇത്രയും വരുന്ന ആസ്തിയുടെ ഭൂരിഭാഗവും അദ്ദേഹം പാവപ്പെട്ടവർക്ക് നൽകുകയുണ്ടായി. ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ എന്റെ ജീവിതത്തിൽ 2 തവണ വട്ടപൂജ്യമായിട്ടുണ്ട്. എന്നാൽ രണ്ടാമത്തെ തവണ ഞാൻ സ്വയം തിരഞ്ഞെടുത്തതുകൊണ്ടാണ്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക.